ഇരട്ടയാർ ചെമ്പകപ്പാറ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാം number Mannam memorial എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. ചെമ്പകപ്പാറ കരയോഗ മന്ദിരത്തിൽ നടന്ന യോഗം ഹൈറേഞ്ച് യൂണിയൻ ഭരണസമിതി അംഗം കെ ജി വാസുദേവൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ചെമ്പകപ്പാറ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലാം number Mannam memorial എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവുമാണ് നടന്നത്. ചെമ്പകപ്പാറ കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന യോഗം ഹൈറേഞ്ച് യൂണിയൻ ഭരണസമിതി അംഗം കെ ജി വാസുദേവൻ നായർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച കരയോഗത്തിന് കീഴിലെ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. Union vice president A K Sunilkumar മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കരയോഗത്തിലെ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി ഗിരീശൻ പി വിയെയും വൈസ് പ്രസിഡന്റായി ബിനു തങ്കപ്പനെയും സെക്രട്ടറിയായി ഇ എസ് ശ്രീകാന്തിനെയും ജോയിന്റ് സെക്രട്ടറിയായി അനീഷ് കുമാർ എം പിയെയും ക്യാഷറായി പി ജി മനോജ് കുമാറിനെയും തിരഞ്ഞെടുത്തു. മനു ചന്ദ്രൻ കിഴക്കേ വീട്ടിൽ, സുനിൽകുമാർ പാലപ്പിളാക്കൽ എന്നിവരെ കമ്മിറ്റിക്കാരായും തെരഞ്ഞെടുത്തു. News bureau, Kattappana.